എടാ ഊതടാ. ഉം.
നിങ്ങളിൽ പലർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കാം, ഹോമിയോപ്പതിക് മെഡിസിൻസ് എടുത്തതിന് ശേഷം ബ്രെത്ത് അനലൈസർ ടെസ്റ്റിൽ പെട്ടുപോകുമോ എന്ന്. ഹോമിയോപ്പതിയിൽ മറ്റേത് ആൽക്കഹോളിക് ബിവറേജസിനും യൂസ് ചെയ്യുന്ന ഈതൈൽ ആൽക്കഹോൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ അത് വളരെ ചെറിയൊരു എമൗണ്ടാണ് യൂസ് ചെയ്യുന്നത്. അതും അഞ്ച് മുതൽ പത്ത് തുള്ളി വെള്ളത്തിൽ കലർത്തിയിട്ടാണ് എടുക്കുന്നത്. അതിനാൽ ബ്ലഡ് സ്ട്രീമിൽ ഇത് ഡിറ്റക്ട് ചെയ്യാൻ വളരെ പ്രയാസമാണ്. ഇന്ത്യയിലെ ആൽക്കഹോളിക് ലിമിറ്റ് ഫോർ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് thirty milligram per hundred M L of blood ആണ്. ഒരു ഡോസ് ഹോമിയോപ്പതിക് മെഡിസിനിൽ വരുന്നത് zero point zero one to zero point zero three M L ആണ്. ആയതിനാൽ അത് നമ്മുടെ ബോഡിയിൽ പെട്ടെന്ന് അബ്സോർബ് ആവുകയും ബ്ലഡ് സ്ട്രീമിൽ ഡിറ്റക്ട് ചെയ്യാനും സാധ്യമല്ല. തുള്ളിമരുന്ന് കൂടാതെ ഗുളികകളിൽ നമ്മൾ ഒന്നോ രണ്ടോ ഡ്രോപ്പാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ മൗത്ത് വാഷ്, സാനിറ്റൈസറൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂ സെക്കൻഡ്സിലാണ് ആൽക്കഹോൾ വേപ്പറായിട്ട് മാറുന്നത്. ഇനി ഹോമിയോപ്പതിക് മെഡിസിൻസിൽ ആൽക്കഹോളിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഹോമിയോപ്പതി മരുന്നുകളുടെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതിലെ മെഡിസിനൽ പവർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ആൽക്കഹോൾ യൂസ് ചെയ്യും. അത് അതുകൂടാതെ കൂടുതൽ നാളത്തേക്ക് മെഡിസിൻ പ്രിസർവ് ചെയ്യാനും യൂസ് ചെയ്യും. ഇത്രയും ചെറിയൊരു അളവായതിനാൽ അതിലൊരു ഇൻടോക്സിക്കേഷൻ എഫക്റ്റും വരുന്നില്ല. സ്ത്രീകളിലും കുട്ടികളിലും ഗർഭിണികളിലും നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ആൽക്കഹോൾ കണ്ടന്റുള്ള ഐറ്റംസും ഹോമിയോപ്പതിക് മെഡിസിൻസിൻ്റെയും ആൽക്കഹോൾ കണ്ടന്റ് കമ്പയർ ചെയ്യാം. ഒരു five M L of cough സിറപ്പിൽ five to twenty percentage ആൽക്കഹോളാണ് ഉള്ളത്. മൗത്ത് വാഷിൽ fifteen to twenty five percentage അടങ്ങിയിട്ടുണ്ട്. എന്നാൽ റൈപ്പ് ഫ്രൂട്ട്സിൽ zero point one to zero point five percentage ആണ് ഉള്ളത്. ഹോമിയോപ്പതി കോൺസെൻട്രേഷൻ നോക്കിയാൽ zero point zero one to zero point zero three M L ആണ്. അപ്പോൾ ഹോമിയോപ്പതിയെക്കുറിച്ചുള്ള കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യുക.